ഹരിതകർമ്മസേനയ്ക്ക് അഗ്നിരക്ഷയെപ്പറ്റി അവബോധം നൽകിയും അഗ്നിസുരക്ഷാ ഉപകരണങ്ങൾ നേരിട്ട് പരിചയപ്പെടുത്തിയും പേരാമ്പ്ര ഫയർഫോഴ്സ്. പേരാമ്പ്രയിൽ വെച്ചാണ് ഇത്തരമൊരു പരിപാടി സംഘടിപ്പിച്ചത്. കെ എഫ് എസ് എ അഗ്നിരക്ഷാ നിലയം പേരാമ്പ്ര യൂണിറ്റ് സമ്മേളനത്തോടനുബന്ധിച്ച് പേരാമ്പ്ര, ചെറുവണ്ണൂർ ഗ്രാമപഞ്ചായത്തുകളിലെ ഹരിതകർമ്മ സേനാംഗങ്ങളെ ഉൾപ്പെടുത്തി അഗ്നിസുരക്ഷാ ബോധവൽക്കരണ ക്ലാസ് നൽകി. അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ പ്രദീപ് എമ്മിന്റെ അധ്യക്ഷതയിൽ നടന്ന പരിപാടി പേരാമ്പ്ര പഞ്ചായത്ത് മെമ്പർ സി എം സജു ഉദ്ഘാടനം ചെയ്തു. K F S A Perambra unit convener Vipin K P, grade A S T O mechanic Harish M, S F R O Baiju, മറ്റ് യൂണിറ്റ് മെമ്പർമാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. നിലയത്തിലെ grade assistant station officer Preman P C നയിച്ച ക്ലാസ്സിൽ നൂറോളം ഹരിതകർമ്മ സേനാംഗങ്ങൾ പങ്കെടുക്കുകയും ടീം അംഗങ്ങൾക്ക് പ്രാഥമിക അഗ്നിശമനോപകരണങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ പ്രത്യേക പരിശീലനം നൽകുകയും ചെയ്തു.
നമുക്ക് അതിനൊന്ന് അടുക്കി ഒതുക്കി വെച്ചാൽ ഒരു ഭംഗി കാണും. സിനിമാ കൊട്ടയിലൊക്കെ പണ്ട് പോകുമ്പോൾ മുന്നിൽ ഒരു ചുവന്ന ബക്കറ്റ് തൂക്കി വെച്ചിട്ട് ഒരു തീ നേടി വെച്ച കാണും, അല്ലേ? അതെന്താ? അപ്പൊ നമ്മൾ തീ അണയ്ക്കുന്നില്ല, ഒരു തല്ലി പിള്ളേരൊക്കെ മുറിച്ച് ചെയ്യുന്ന പരിപാടിയുണ്ട്. ഇപ്പൊ ഏഹ്, അനിവാര്യമായ സാധനം അതുകൊണ്ട് നമ്മൾ വേദനയൊക്കെ പലരും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ ഓക്സിജനെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ തീ അണയും, അല്ലേ? അതാണ് നമ്മൾ മൂടി വെക്കുന്നത്. ഈ പരിപാടിയാണ് നമ്മൾ ഈ ഫയർ ബക്കറ്റിനോട് ഉദ്ദേശിക്കുന്നത്.
മാലിന്യ സംഭരണ കേന്ദ്രങ്ങളിൽ അടിക്കടി ഉണ്ടാകുന്ന തീപിടുത്തങ്ങൾ എങ്ങനെ ഒഴിവാക്കാം എന്നും എന്താണ് മുൻകരുതലുകൾ എന്നും ക്ലാസ്സിൽ പ്രതിപാദിച്ചു. അഗ്നിസുരക്ഷാ ഉപകരണങ്ങൾ പ്രവർത്തിപ്പിക്കുന്ന രീതി ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് നേരിട്ട് കാണിച്ച് മനസ്സിലാക്കി കൊടുത്താണ് സേനാംഗങ്ങൾ മടങ്ങിയത്. TODAYNEWS PERAMBRA.
ഇവിടെ ഒരു കളർ ഉണ്ടാവും. ഇപ്പൊ എന്തുകൊണ്ട് ഇതൊക്കെ വെക്കണം? നിങ്ങൾക്ക് എനിക്ക് പകരം ബോധ്യപ്പെടുത്താൻ പറ്റൂലേ?